എന്ത് എന്ത് പ്രശ്നം?
സമയം എന്ത് പെട്ടെന്നാണ് പോണത് അമ്മായി. വെക്കേഷൻ തുടങ്ങിയിട്ട് നോക്കി 10 ദിവസമായി, പക്ഷെ ഇന്നലെ തുടങ്ങിയ പോലെ തോന്നുന്നേ. ഇങ്ങനെ പോയാ ശരിയാവൂല.
ലൈഫല്ലേടെ ഇങ്ങനെയൊക്കെ തന്നെ.
ഓയ് കശുവണ്ടി,
എന്താ വിളിച്ചേ?
നിന്നെ തന്നെ. Come here.
എന്ത് വിളിച്ചേ?
കശുവണ്ടി ഇന്നെന്ത് കേട്ടില്ലേ?
സോറി പറ.
സോറി കശുവണ്ടി.
ചേച്ചി ശരിക്കുമായിട്ട് സോറി പറയാൻ.
സോറി പാറുക്കുട്ടി.
എന്നെ അങ്ങനെ വിളിക്കല്ലേ.
ഇല്ല പാറുക്കുട്ടി.
വീട്ടുകാരെ തന്നെ ഓരോരുത്തർ കേറിട്ട പേരിടുന്നത്.
അയ്യോ സോറി പാർവതി ബാലേന്ദ്രൻ തമ്പി. എങ്ങോട്ടാണ് പാർവതി ബാലേന്ദ്രൻ തമ്പി രാവിലെ തന്നെ യാത്രയാവുന്നത്?
കളിക്കാൻ.
ഇത്രയും രാവിലെയാ?
ആ, ഇത്രയും രാവിലെ.
ഡേയ്, നീ കുളിച്ചാ?
ഇല്ല.
ഫുഡ് കഴിച്ചാ?
ഇല്ല.
ബ്രഷ് ചെയ്താ?
ഇല്ല.
എടാ അറ്റ്ലീസ്റ്റ് മുഖമെങ്കിലും കഴുകിയാ?
ഇല്ല, കാരണം അവക്കിതൊന്നും പതിവില്ലല്ലോ.
അമ്മായി എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
പാറുമോൾക്ക് ദേഷ്യം വന്നാലും ഇല്ലെങ്കിലും പ്രാഥമിക കർമ്മങ്ങൾ കഴിയാണ്ട് പാറു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഇപ്പൊ തന്നെ ലേറ്റായി. 9 മണിക്ക് മാളുന്റെ വീട്ടിൽ എത്തണമെന്ന് പറഞ്ഞാ.
ആ, അതിന് നേരത്തെ എണീക്കണമായിരുന്നു. ഇത് 8:59 വരെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. എന്നിട്ട് 9 മണിക്ക് എത്തണം പോലും.
பாரு,
ദേ ഇവിടെ ആന്റി.
நீ இங்க நிக்கிறியா? நான் எங்க எல்லாம் தேடினே தெரியுமா? பல்லெல்லாம் விளக்க வேண்டாமா?
അയ്യോ, അവക്ക് വളയ്ക്കാൻ തിരിക്കൊന്നും വേണ്ട. അവക്കിപ്പോ അവളുടെ ഗ്യാങ്ങിന്റെ അടുത്ത് എത്തണ്ടേ? പാറു അകത്തോട്ട് നോക്കേ.
അതൊക്കെ ഞാൻ വന്നിട്ട് ചെയ്തോളാന്ന്.
നടക്കത്തില്ല പാറു, ബ്രഷ് ചെയ്യാണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കൂല. അപ്പൊ അകത്തോട്ട് കയറ്.
അതൊക്കെ ഞാൻ വന്നിട്ട് ചെയ്തോളാന്ന്.
എടേ വാ നാർണടെ പോടെ അകത്തേറി.
ഇല്ല.
പാറു വാശിയാണോ?
ആണ്.
ആഹാ, എന്നാ ഇന്ന് പാറു പല്ല് തേച്ച് കുളിച്ച് ഭക്ഷണം കഴിക്കാണ്ട് ഈ വീടിന് മുറ്റത്ത് ഇറങ്ങുന്ന എനിക്കൊന്ന് കാണണമല്ലോ. അല്ലേ മായി?
ഏ ഞാൻ ഒന്നും പറയണില്ലേ, ഞാൻ വല്ലോം പറഞ്ഞിട്ട് വേണം.
അല്ലേ? ആരെന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് പാറു ഈ വീടിന് മുറ്റത്തൊന്ന് പുറത്തോട്ട് ഇറങ്ങൂല. അതെന്റെ വാക്ക്. ചെറിയണോ? ഓടി അതോട്ടെ. പേടിയുണ്ട്. രാവിലെ എണീക്കോ കളിക്കാൻ പോവുക, വേറെ ഒന്നും ചെയ്യണമെന്നുള്ള ബോധം കൊച്ചിനില്ലേ? പിന്നെ പോയ എങ്ങനെ പിടിക്കുന്നുണ്ട് ഞാൻ.
ഞാൻ ഇനി ഇവിടെ നിൽക്കൂല, കിട്ടുന്ന വണ്ടിക്ക് എങ്ങോട്ടെങ്കിലും പോവും.
രാവിലെ ഇത് എങ്ങോട്ടാ പെട്ടിയും തൂക്കി?
ഇവിടെ നിന്നാ ശരിയാവൂല.
അതെന്താ?
ഇവിടെ ആരും എനിക്കൊരു വില തരുന്നില്ല.
ഒരു കുറ്റി പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോയാ പോരായോ?
പറ്റത്തില്ല.
ആഹാ, ബാങ്ക് തൂക്കി ഇറങ്ങിയാ?
ആ ഇറങ്ങി.
അപ്പോ പോവാണ് അല്ലേ?
ആദ്യം കിട്ടുന്ന വണ്ടിക്ക് അങ്ങ് പോവും.
ഈ ആദ്യം കിട്ടുന്ന വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ബസ്സാണോ ട്രെയിനാണോ അതോ വിമാനമാണോ? പിന്നെ കൊച്ചിലേതുകൊണ്ട് ബോട്ടും കിട്ടും, അതാണോ?
എന്തായാലും ചേച്ചിക്ക് എന്താ?
അതെ, പെട്ടി കൊണ്ടെന്ന് അകത്ത് വെച്ചിട്ടേ പുട്ടെടുത്ത് കഴിച്ചാട്ടെ.
അതിന് പല്ലേക്കുണ്ട്.
പല്ല് തേച്ചില്ലേ ഇതുവരെ?
അവള് മുഖം പോലും കഴുകിയിട്ടില്ല, എന്നിട്ടാണ് അവള് കളിക്കാൻ പോകാൻ ഇറങ്ങിക്കുന്നത് രാവിലെ തന്നെ.
ഊരുതണ്ടൽ ഇച്ചിരി കൂടുതലാ, ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
வா பாரு, பல்லு விளக்கிட்டு நமக்கு புட்டும் பழம் சாப்பிடலாம்.
എനിക്ക് വേണ്ട. ചേച്ചി എൻ്റെ അടുത്ത് സോറി പറയട്ടെ.
എന്തിന്?
ചേച്ചി രാവിലെ എന്നെ വഴക്കുറഞ്ഞേനും പിന്നെ എന്നെ കശുവണ്ടിന്ന് വിളിച്ചേനും.
വഴക്ക് കേൾക്കേണ്ട കാര്യങ്ങൾക്ക് വഴക്ക് കേട്ടേ പറ്റൂ പാറു. നിന്നെ പൊക്കി പറയുമ്പോ നീ അങ്ങ് ആകാശത്തെത്തുമല്ലോ പൊങ്ങി പൊങ്ങി. അപ്പൊ ഇച്ചിരി വഴക്ക് കേട്ടാൽ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ സോറി പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ പുറത്തോട്ട് പോകും.
ഇയാള് പൊക്കോ.
വാ, ഒരു കാര്യം പറയട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറഞ്ഞു. മാറമ്മ, കാര്യം പറയട്ടാ.
ആ പറ.
അതെ, ഇങ്ങനെ പോയാ ബസ്സിലോ ട്രെയിനിലോ ഒന്നും കേറ്റൂല.
എന്താ?
നീ പല്ലേച്ചാ?
ഇല്ല.
കുളിച്ചാ? പല്ലേക്കാതെയും കുളിക്കാതെയും വണ്ടി കേറ്റൂല.
അതെന്താ?
അതങ്ങനെയാണ്. അമ്മായി തന്നെ നോക്ക്, അമ്മായി പലതവണ പല്ലേക്കാതെയും കുളിക്കാതെയും വണ്ടി പോയപ്പം ഇറക്കി വിട്ടിട്ടുണ്ട്.
ഉണ്ടോ?
ആ, ഇപ്പൊ പോണോ? ചമ്മിപ്പോവൂലേ? ഇപ്പൊ ഇവിടെ നിക്കാം, പല്ലേച്ചിട്ട് കുളിച്ചിട്ട് പോയാലാ? ഏ,
അമ്മായി പറഞ്ഞോണ്ട് ഞാൻ പോകുന്നില്ല.
ഗുഡ്.
വന്ന് വന്ന് കൊച്ചു വഷളായി വരും.
പിന്നെ അല്ലാണ്ട് എന്തായാലും കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ശരിയാക്കി എടുക്കുന്നുണ്ട് ഞാൻ.
ഇതൊക്കെ എങ്ങനെ പഠിക്കണോന്തോ.
തന്നെ
നിങ്ങൾ എന്നെ കുറ്റം പറയായിരുന്നല്ലേ?
ഞങ്ങള് കുറ്റമൊന്നല്ല പറഞ്ഞത്, ഞങ്ങൾ കാര്യമാണ് പറഞ്ഞത്. കുരുത്തക്കേട് കാണിച്ച ഇനിയും കാര്യം പറയും.
കാര്യം പറയായിരുന്നല്ലേ?
ആ,
എന്നാ പിന്നെ ഞാൻ പോവാ.
ഇങ്ങനെ പോവാന്ന് പറയുമ്പോഴേ എന്ത് കാണിച്ചാലും നമ്മളങ്ങ് സമ്മതിച്ചു കൊടുക്കുമല്ലോ. അതാ ഏഴുതരം.
அதம்மா சொன்னது கரெக்டு தான்.
എന്ത് കറക്റ്റ്? ഒരു കറക്റ്റും ഇല്ല. ഇനിയുള്ള ഇറങ്ങി പോകുന്ന എനിക്കൊന്ന് കാണണമല്ലോ.
എന്നാ പിന്നെ ഞാൻ പോവാൻ പോവാ.
ഉറപ്പാണല്ലോ പാറു?
ആ
തിരിച്ച് ഞങ്ങൾ ഈ വീട്ടിലോട്ട് കേറ്റത്തില്ല തന്നെ.
കേട്ടണ്ടോ?
ആ പൊക്കോ.
ഞാൻ പോവാണേ, ഞാൻ പോവാണേന്ന്.
താ പോയി.
എവിടം വരെ പോവാൻ?